ദിവസത്തിൽ ഏത് നേരത്തെയും ഭക്ഷണം ഒഴിവാക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. പ്രത്യേകിച്ച് പതിവായി ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ ദോഷം ചെയ്യും. ഭക്ഷണം ഒഴിവാക്കുമ്പോൾ ശരീരത്തിന് ശരിയായി പ്രവർത്തിക്കാൻ ആവശ്യമായ പോഷകങ്ങൾ ലഭിച്ചേക്കുകയില്ല. ഇത് ക്ഷീണം, മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിക്കുന്നതായിരിക്കും. കാലക്രമേണ ഈ ശീലം ഉപാപചയ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ദഹന ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. പ്രമേഹം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങി വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. ഇടയ്ക്ക് ഉപവസിക്കുന്നത് ഗുണങ്ങൾ നൽകുമെങ്കിലും തുടർച്ചയായി ഭക്ഷണം ഒഴിവാക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നതായിരിക്കും. പതിവായി ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നത് ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യത്തേത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് തടസ്സപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഭക്ഷണം ഒഴിവാക്കുന്നത്, പ്രത്യേകിച്ച് പ്രഭാത ഭക്ഷണം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ കുറയുമ്പോൾ തലകറക്കം, വിറയൽ, ക്ഷോഭം, ക്ഷീണം എന്നിവ അനുഭവപ്പെടാം. കാലക്രമേണ ഇൻസുലിൻ നിയന്ത്രിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ ദുർബലപ്പെടുത്തുകയും ടൈപ്പ് 2 പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തേത് ഉപാപചയ പ്രവർത്തനം മന്ദഗതിയിലാക്കും. പതിവായി ഭക്ഷണം ഒഴിവാക്കുന്നത് ഉപാപചയ പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കുന്നു. ഇത് കലോറി കത്തിക്കുന്നത് ബുദ്ധിമുട്ടാക്കുകയും കാലക്രമേണ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യും. മൂന്നാമത്തേത് അമിത ഭക്ഷണം കഴിക്കുന്നത് ഇടയാക്കും. ഭക്ഷണം ഒഴിവാക്കുന്നത് പകൽ സമയത്ത് കടുത്ത വിശപ്പിന് കാരണമാകും. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന് കാരണമാകും, പ്രത്യേകിച്ച് ഉയർന്ന കലോറിയും പഞ്ചസാരയും കൂടുതലുള്ള ഭക്ഷണങ്ങൾ. നാലാമത്തേത് പോഷകക്കുറവിന് കാരണമാകും എന്നുള്ളതാണ്. ഭക്ഷണം ഒഴിവാക്കുമ്പോൾ നാരുകൾ, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. കാലക്രമേണ ചർമ്മത്തെയും മുടിയെയും മുതൽ രോഗപ്രതിരോധ ശേഷിയെയും അസ്ഥികളുടെ ആരോഗ്യത്തെയും വരെ ബാധിക്കുന്ന കുറവുകളിലേക്ക് നയിച്ചേക്കും. അഞ്ചാമത്തേത് പ്രതിരോധ ശേഷി ദുർബലപ്പെടുത്തുന്നു എന്നുള്ളതാണ്. സിങ്ക്, വൈറ്റമിൻ സി, പ്രോട്ടീൻ തുടങ്ങിയ രോഗപ്രതിരോധ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്ന പോഷകങ്ങൾ സ്ഥിരമായി കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞേക്കാം. ഇത് അണുബാധകൾ, ജലദോഷം, മറ്റു രോഗങ്ങൾ എന്നിവയ്ക്ക് നിങ്ങളെ കൂടുതൽ ഇരയാക്കും. ആറാമത്തേത് എന്ന് പറയുന്നത് ഹൃദയാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. ദീർഘനേരം ഭക്ഷണം ഒഴിവാക്കുന്നത് LDL, അതായത് മോശം കൊളസ്ട്രോളിൻ്റെ വർധനവിനും രക്തസമ്മർദ്ദത്തിനും കാരണമാകും എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കും.